ഒറ്റ പ്രാവശ്യം വിളിച്ചു മൂന്ന് കാര്യത്തിനെ തൊട്ട് അഭയം തേടി. മീൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്, എല്ലാ മാരണക്കാരുടെ നീചമായ വേലകളിൽ നിന്നും, വമിൻ ശർരി നഫാസാത്തി, രാത്രിയുടെ ഇരുളിൽ നിന്ന്, വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്, മാരണക്കാരുടെ കരാള ഹസ്തങ്ങളിൽ നിന്ന്, വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയക്കാരുടെ നോട്ടത്തിൽ നിന്ന്, വെറിയിൽ നിന്ന്, ചിന്തയിൽ നിന്ന്, ചർച്ചയിൽ നിന്ന്, തീരുമാനങ്ങളിൽ നിന്ന്, ചതികളിൽ നിന്ന് ഒക്കെ തേടി. അവസാന റൂഹിന്റെ കാവലിന് വേണ്ടി പടച്ചോനെ വിളിച്ചത് മൂന്ന് വട്ടാണ്. ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ആദർശത്തിൽ സ്ഥിരപ്രതിഷ്ഠയ്ക്ക് വേണ്ടി ആരംഭത്തിൽ ആവർത്തിച്ച് നിതാന്തമായി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ഖുർആൻ ഒടുങ്ങുന്നത് ആ ആദർശത്തിന്റെ സുശക്തമായ പാതയിൽ നിന്ന്, ഋജുമാർഗത്തിൽ നിന്ന്, മനുഷ്യനെ അടർത്തിയെടുക്കുന്ന ശപിക്കപ്പെട്ട പിശാച്ചിന്റെ ഇടപെടലിൽ നിന്ന് രക്ഷപ്പെടാൻ നെഞ്ചു പൊട്ടി അള്ളാഹുവിനോട് അവനെ മൂന്ന് വട്ടം വിളിച്ച് കെഞ്ചിയിട്ടാണ് മുസ്ഹഫ് അവസാനിപ്പിക്കുന്നത്. ഖുൽ അഊദു ബിറബ്ബിന്നാസ്. അവിടെ തന്നെ എല്ലാ ചെറുപ്പക്കാരും പ്രത്യേകമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം, അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് എന്നാ ഖുർആൻ പറയുന്നത്. യുവസ്വിസു എന്നുള്ളത് മുലാരിയ ഫെയിലാണ്. മുലാരിയ ഫെയിലിന് നഹ്വ അനുസരിച്ചുകൊണ്ട് ഇസ്തിംറാർ വേണമെന്നാ നിയമം. അപ്പൊ വസ്വാസി ലോകത്ത് എപ്പോഴും ഉണ്ടാകും, എടുത്തു പോവില്ല. ആ വസ്വാസിൽ നിന്ന് രക്ഷപ്പെടാൻ സമസ്തയെ പോലെയുള്ള ആദർശത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്ന വലിയ പൗരാണികരായ മഹാന്മാരായ ഔലിയാക്കളുടെ പിന്നാലെ ആദർശത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി, പരിരക്ഷയ്ക്ക് വേണ്ടി പട്ടണങ്ങളിലും നഗരങ്ങളിലും പകലും രാത്രിയും ഒരുപോലെ ചൂടും തണുപ്പും സഹിച്ചുകൊണ്ട് ഓടുന്ന ആളുകളുടെ പിറകിൽ നിന്നാൽ നമ്മുടെ ആദർശവും അൽഹംദുലില്ലാ പൂർത്തിയാകും. ആദർശ സമ്പൂർത്തീകരണത്തോടെ ലാസ്റ്റ് ശ്വാസം ചിരിച്ചുകൊണ്ട് കെലിമ പതറാതെ സ്ഫുടമായി മൊഴിഞ്ഞ് സ്വർഗം കൊണ്ട് അള്ളാഹുവിന്റെ അനന്തവിഹായസിലേക്ക് പാറിപ്പറക്കുന്നവരിൽ അള്ളാഹു അവന്റെ ഔദാര്യം കൊണ്ട്, ഹബീബിന്റെ ബർക്കത്ത് കൊണ്ട്, മഹാന്മാരെ ബർക്കത്ത് കൊണ്ട്, ഇവിടെ ഇരിക്കുന്ന സയ്യിദന്മാരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് അവസരം പ്രദാനം ചെയ്യട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത് ആശംസിച്ച് സ്വാഗതത്തിന് മുമ്പ് രണ്ട് വാക്ക് പറയേണ്ടി വന്നതിൽ നിങ്ങൾക്ക് പരിക്കായെങ്കിൽ ക്ഷമിക്കണമെന്ന് ഈ മുത്താലിമിന് വേണ്ടി ക്ഷമ ചോദിച്ച് ഞാൻ ഇവിടെ ഇരിക്കേണ്ട ഒരു സംഘാടകനാണ്, പക്ഷേ മറ്റൊരു സ്ഥലത്ത് നേരത്തെ ഏറ്റ പരിപാടിയുള്ളതുകൊണ്ട് പോകേണ്ടി വന്നു. ദുആ വസിയത്തോടു കൂടി അല്ലാഹു മൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് ഇജ്അൽനാ മിൻ ഖയാരി ഉമ്മത്തിഹി വമിൻ മുഹിബ്ബിഹി ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.